ഈ കാണുന്നത് ചിറ്റൂർ പള്ളിയാണ് കേട്ടോ. ചിറ്റൂർ പള്ളിയുടെ ആദ്യത്തെ ഗേറ്റാണ് ഈ കാണുന്നത്. അത് പിന്നെ പാലോട് പെരിങ്ങമ്മല നമ്മൾ തെന്നൂർ പോകുന്ന റൂട്ടാണ്. ചിറ്റൂർ പള്ളിയാണ്. ചിറ്റൂരൊരു തങ്ങളടക്കം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ തങ്ങളെ അവിടെ സിയാറത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, ജനങ്ങൾ വരുന്നുണ്ട്. അതിലൊരു മക്ബറയുണ്ട്. ആ മക്ബറ കാണിച്ചു തരാം. അതിനകത്തോട്ട് കയറണം. ഈ കാണുന്നതാണ് പള്ളി. അതിന്റെ ചുറ്റ് താഴോട്ട് നേരെ തെന്നൂർ പോകുന്ന റൂട്ടാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് തെന്നൂരോട്ട് പോകുന്ന റൂട്ടാണ്. ഇത് പള്ളിയാണ്, പള്ളിയുടെ ഗേറ്റാണ്. ഈ അപ്പുറത്ത് ആ ഇടത്ത് വശത്തൂടെ കാണുന്നത് നമ്മുടെ മക്ബറയിലേക്ക് കയറി പോകുന്നതാണ്. മക്ബറയിലോട്ട് കയറി പോകുന്ന ഭാഗമാണ് മറ്റേ ഈ കാണുന്നത്. ഇതെല്ലാം അവിടുത്തെയൊക്കെ മറ്റുള്ള സീനറിയാണ്. ആ പൊന്മുടിയുടെ ഒക്കെ ഭാഗമാണ് അതിന്റെ താഴെയാണ് ആ കാണുന്ന ആ മലകളും ഇതൊക്കെ കാണുന്നത്. പിന്നെ ഇതാണ് ഈ ഗേറ്റിൽ കൂടെ വേണം മക്ബറയിലേക്ക് കയറി പോകാൻ. ഇത് പള്ളി, ഇത് ടെറസാണ് ആദ്യം ആ കണ്ടത്. ഇത് ഗേറ്റാണ്. ഇത് ഗേറ്റാണ്. ഇത് പള്ളിയിലെ ഒരു സൈഡാണ്. ഇത് പള്ളി, ഇത് നമസ്കാര പള്ളിയാണ് ഈ കാണുന്നത്. നമസ്കരിക്കുന്ന പള്ളിയാണ് ഈ കാണുന്നത്. ചിറ്റൂർ നമസ്കാര പള്ളി. വലിയ അംഗത്വവും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതാണ്, ജനം കൂടുതലുള്ളതാണ്. വലിയ അംഗത്വവും ഒരുപാട് പേര് ജനം ഉള്ള സ്ഥലങ്ങളാണ്. പിന്നെ ഇത് പിന്നെ പൗണ്ടർ മുക്ക് കഴിഞ്ഞ് ചിറ്റൂർ തെന്നൂരിനിടയിൽ ഉള്ളതാണ്. ഇക്ബാൽ കോളേജിനൊക്കെ ഇപ്പുറമായിട്ടാണ് ഈ സ്ഥലം. ഇതാണ് ഈ കാണുന്നതാണ് മക്ബറ. മക്ബറയാണ് ഈ കാണുന്നത്, തങ്ങളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന മക്ബറ. കണ്ടമാനം ജനങ്ങളൊക്കെ വരികയും യാസീൻ ഓതുകയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. ആണ്ട് അടച്ചിട്ടിരിക്കുകയാണ്. അടച്ചിട്ടിരിക്കുകയല്ല, കതവ് ഇങ്ങനെ എപ്പോഴും അടച്ച് വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് ആൾ കാണും. ഖുർആൻ ഓതൽ, യാസീൻ ഓതൽ, മറ്റേ ദുആ, ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം ഇതിനകത്ത് തന്നെ കാണും. അതൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇതാണ് തങ്ങൾ കിടക്കുന്ന ഖബർ. തങ്ങളെ ഖബറാണ് ഈ കാണുന്നത്. തങ്ങളെ ഖബർ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണിത്. നേരത്തെയൊക്കെ അത് കെട്ടിയടച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ കെട്ടിയടച്ച് വിശാലമാക്കി ലൈറ്റും അതിന് വേണ്ടപ്പെട്ട രീതിയിലൊക്കെ ആക്കി. ഈ കാണുന്ന താഴെ ഇത് കാണിക്കപ്പെട്ടി, അതിന്റെ ഇപ്പുറത്ത് ഇരിക്കുന്നത് ഖുർആനൊക്കെയാണ് ഇതിരിക്കുന്നത്. ഖുർആൻ ഇരുന്ന് ഓതാൻ വേണ്ടിയുള്ള പുസ്തകങ്ങളാണിത്. പിന്നെ തറ ഈ സൈഡിലൊക്കെ ഇരുന്ന് ആൾക്കാർക്ക് ഓതാം. ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പുറത്തെ വശത്ത് ലേഡീസിന്റെയാണ്, അപ്പുറത്തെ വശം ലേഡീസിന്റെയാണ്. ഇത് ഇവിടെ ആണുങ്ങൾക്കുള്ളതാണ്. ഇതാണ് ഖബർ ഈ കാണുന്നതാണ്. അതാണ് തങ്ങൾ കിടക്കുന്ന സ്ഥലം.
കണ്ടമാനം ആൾക്കാർ വരികയും പോവുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ്, ഇതാണ് ഖബർ. പിന്നെ താഴെ ഈ കാണുന്നത് അതാണ്ട് ഇത് പൈസ ആൾക്കാരിട്ടിരിക്കുന്നത്. പൈസ തോനെ കാണാം, ഇതിനകത്ത് കിടക്കുന്നത് കാണാം. പിന്നെ അതിനകത്തൂടെ ഇങ്ങനെ പൈസ ഇടും. പിന്നെ ഇപ്പുറത്ത് അതിൻ്റെ ഇപ്പുറത്തായിട്ട് എന്താ ഗേറ്റ്, അത് പൂട്ടിയിരിക്കുകയാണ്. അത് കൊണ്ട് പൂട്ടിയിരിക്കുന്ന എന്താ ഇത് ഇട്ട് പൂട്ടിയിരിക്കുന്നു. അതിനകത്ത് അവർ പൂട്ട് തുറന്ന് അതിനകത്ത് കയറാം. അതൊക്കെ അവരെ ഭാരവാഹികളത് ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അത് തങ്ങൾ കിടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളകത്ത് കയറി അത് കണ്ട് ഇനി ഇതിനെ അകത്ത് എന്തായിരുന്നാലും നമ്മൾ കയറി കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ എന്തായിരുന്നാലും ഒരു പാത്തിക ഓതണം, പാത്തിക ഓതണം.
ഇവിടെയാണ് തങ്ങളെ ഖബർ.
ഇത് പിന്നെ ഈ വെളിയിൽ കാണുന്നത് തിരി കത്തിക്കുന്ന സ്ഥലമാണ്.
ഒരു ഫാത്തിഹ ഓതിയിട്ട് മുന്നോട്ട് പോവാം.
തിരി കത്തിക്കുന്ന ആ തിരി ഒരെണ്ണം ഞാൻ കത്തിച്ച് വെച്ചിട്ടുണ്ട്.
ഫാത്തിഹ അതിനകത്തെ ഏരിയയിലാണ്. ഫാത്തിഹ ഓതിയതിന് ശേഷം
ഇത് തിരി കത്തിക്കുന്നത് മറ്റേ റോഡിൻ്റെ സൈഡാണ് ആ കാണുന്നതൊക്കെ. ഇത് പള്ളിയുടെ ആൾ അകത്തുണ്ട്, ഉണ്ടെന്ന് ഓതുകയാണ് ഉണ്ട്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله الرحمن الرحيم.
അവർ കൊട്ടി ഒഴിക്കുന്നത് ലേഡീസിൻ്റെയാണ്. ഇതൊക്കെ തന്നെയാണ് ഇവിടത്തെയൊക്കെ ഇത് മറ്റേ പൗരുഷമൊക്കെ ഉള്ളതും.
أعوذ بالله من الشيطان الرجيم.
നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ച് എന്തെങ്കിലും നേർച്ച നേർന്നാൽ അത് സാധിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും. ഇതൊക്കെ അവിടുത്തെ സീനറി. പൊന്മുടിയിൽ താഴെ കാണുന്ന ഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. സീനറി കുഴപ്പമില്ല. ഇവിടെ മുമ്പ് ഒരു ലാറി വന്നു, ലാറിയിൽ ലോഡുണ്ടായിരുന്നു കേട്ടോ.
بسم الله الرحمن الرحيم.
ആ ലോഡ് അത് കയറിപ്പോകാത്തതിൻ്റെ പേരിൽ, കയറിപ്പോകാത്തതിൻ്റെ പേരിലല്ല, അതെന്തോ തെറ്റായ രീതിയിൽ കാണിക്ക പൈസ എങ്ങാണ്ട് ഇടാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരത് അതിലെ കിളിയോ ഡ്രൈവറോ എങ്ങാണ്ട് അത് നിഷേധിച്ചു.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
കാരണം അതിൻ്റെ കാര്യമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അങ്ങനെ പിന്നെ ആ വണ്ടി അവിടെ നിന്ന് അനങ്ങിയിട്ടില്ല. അതിന് ശേഷം പിന്നെ ആ കാണിക്കപ്പെട്ടിയിൽ കണ്ട പൈസ ഇട്ടതിന് ശേഷമാണ് പിന്നെ ആ വണ്ടി ചലിച്ച് പോയത്.
بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ഇങ്ങനെ കുറേ ഐതിഹ്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു പള്ളിയാണ്. നല്ല പൗരുഷവും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഞാൻ നിരന്തരമായി പോവും, യാസീൻ ഓതും.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد.
ഞങ്ങൾ കുടുംബത്തോടെ പോവും, യാസീൻ ഓതാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണ് ഇത്. അതിൻ്റെയൊക്കെ അടുത്തുള്ള ഭാഗങ്ങളാണ്. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്ന് നമ്മൾ
بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس.
അവസാനിക്കുകയാണ്. പിന്നെ ഈ മക്ബറയിലെ ആ ഒരു യാസീന് ഓതിയതിന് ശേഷം പിരിയുന്ന ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് സ്ഥലം പറഞ്ഞല്ലോ, പാലോട് വന്നതിന് ശേഷം അല്ല തെന്നല നമ്മളെ ബദിരയ്ക്ക് പോകുന്ന റൂട്ട് ഇക്ബാൽ കോളേജിനൊക്കെ തൊട്ടിപ്പുറത്തായിട്ട് ചിറ്റൂരെന്ന് പറയുന്ന സ്ഥലമാണത്. ചിറ്റൂർ പള്ളിയാണെന്ന് അറിയപ്പെടുന്നത്. ഇവിടെയാണ് ഈ മക്ബറ ഉള്ളത്. അപ്പോൾ ഈ മക്ബറയാണ് നമ്മൾ കണ്ടത്. പിന്നെ ഇവിടെ ഇത്തിരി സീനറികൾ എടുക്കാൻ വേണ്ടിയിട്ട്.